2 സാമുവേൽ 3-ാം അധ്യായം. സാവൂളിൻ്റെ ഭവനവും ദാവീദിൻ്റെ ഭവനവും തമ്മിൽ നീണ്ട യുദ്ധം നടന്നു. ദാവീദ് മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു. സാവൂളിൻ്റെ കുടുംബമോ അടിക്കടി ക്ഷയിച്ചു വന്നു. ദാവീദിൻ്റെ പുത്രന്മാർ. ദാവീദ് ഹെബ്രോണിൽ വെച്ച് പുത്രന്മാർ ജനിച്ചു. ജെസ്രേൽക്കാരി അഹിനോവായിൽ ജനിച്ച ആമ്നോൻ ആയിരുന്നു ഒന്നാമൻ. കാർമൽക്കാരൻ നബാലിൻ്റെ വിധവയായിരുന്ന അബീഗായിൽ ജനിച്ച ഖിലെയാമാണ് രണ്ടാമൻ. മൂന്നാമനായ അബിശലോമും പ്രസവിച്ചത് ഗെശൂരിൻ്റെ രാജാവായ തൽമായിയുടെ മകൾ മഅഖ ആണ്. ഹഗീം നാലാമൻ അദോനിയായിലും അബീത്തായിൽ അഞ്ചാമൻ ഷെഫീയായിലും ഭാര്യയായ ഗിൽഗാലിൽ ആറാമൻ ഏതാമും ജനിച്ചു. ഇവരാണ് ഹെബ്രോണിൽ വെച്ച് ദാവീദിന് ജനിച്ച പുത്രന്മാർ. ദാവീദും അബ്നേറും. സാവൂളിൻ്റെ കുടുംബവും ദാവീദിൻ്റെ കുടുംബവും തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കെ അബ്നേർ സാവൂളിൻ്റെ കുടുംബത്തിൽ പ്രാബല്യം നേടി കൊണ്ടിരുന്നു. സാവൂളിന് ഒരു ഉപനാരിയും ഉണ്ടായിരുന്നു. അവൾ അയ്യായുടെ മകൻ റിസ്പ ആയിരുന്നു. ഈശ്ബോശെത്ത് അബ്നേരിനോട് ചോദിച്ചു, നീ എൻ്റെ പിതാവിൻ്റെ ഉപനാരിയായി ശയിച്ചതെന്തിന്? അപ്പോൾ അബ്നേർ ക്രൂദ്ധനായി പറഞ്ഞു, ഞാൻ യൂദാപക്ഷത്തെ ഒരു നായകനെന്ന് നീ കരുതിയോ? നിന്റെ പിതാവായ സാവൂളിൻ്റെ ഭവനത്തോടും സഹോദരന്മാരോടും സ്നേഹിതന്മാരോടും ഇന്നോളം ഞാൻ വിശ്വസ്തനായി പുലർത്തി. ദാവീദിൻ്റെ പിടിയിൽപ്പെടാതെ ഞാൻ നിന്നെ രക്ഷിച്ചു. എന്നിട്ട് സ്ത്രീ സംബന്ധമായ ഒരു കുറ്റം എന്നിൽ ആരോപിക്കുന്നുവോ? സാവൂളിൻ്റെ ഭവനത്തിൽ നിന്ന് രാജ്യമെടുത്ത് ദാൻ മുതൽ ബേർശേബ വരെ ഇസ്രായേലിലും യൂദയായിലും ദാവീദിൻ്റെ സിംഹാസനം സ്ഥാപിക്കുമെന്നും കർത്താവ് ദാവീദിനോട് സത്യം ചെയ്തിട്ടുള്ളത് ഞാൻ ദാവീദിന് നിറവേറ്റിക്കൊടുക്കാതിരുന്നാൽ ദൈവം ഈ അബ്നേരിനെ കഠിനമായി ശിക്ഷിച്ചുകൊള്ളട്ടെ. അബ്നേരിനെ അത്യധികം ഭയപ്പെട്ടതുകൊണ്ട് ഈശ്ബോശെത്തിന് ഒരു വാക്കുപോലും മറുപടി പറയാൻ കഴിഞ്ഞില്ല. ഹെബ്രോണിൽ ദാവീദിൻ്റെ അടുക്കലേക്ക് ദൂതന്മാരെ അയച്ച് അബ്നേർ അറിയിച്ചു, ദേശം ആർക്കുള്ളത്? എന്നോട് ഉടമ്പടി ചെയ്യുക. ഇസ്രായേൽ മുഴുവനും നിന്റെ പക്ഷത്ത് കൊണ്ടുവരുന്നതിന് ഞാൻ സഹായിക്കാം. ദാവീദ് മറുപടി പറഞ്ഞു, കൊള്ളാം, ഞാൻ ഉടമ്പടി ചെയ്യാം. പക്ഷേ ഒരു വ്യവസ്ഥ. എന്നെ കാണാൻ വരുമ്പോൾ സാവൂളിൻ്റെ മകൻ മീഖാലിനെ ആദ്യം തന്നെ കൂട്ടിക്കൊണ്ടുവരണം. അനന്തരം ദാവീദ് സാവൂളിൻ്റെ മകൻ ഈശ്ബോശെത്തിനോട് ദൂതന്മാരെ അയച്ചു പറഞ്ഞു, നിന്റെ ഭാര്യ മീഖാലിനെ തിരിച്ചു തരിക.
നൂനിൻ്റെ അബ്സലേംകാരുടെ അഗ്രചർമ്മം കൊടുത്താണ് ഞാൻ അവളെ പരിഗ്രഹിച്ചത്. ഗിബെയോനിൽ ആളയച്ച് ലായിഷിൻ്റെ മകനും മിഖായേലിൻ്റെ ഭർത്താവുമായ അസഹേലിൻ്റെ അടുത്ത് വന്ന് അവളെ മടക്കി വരുത്തി. അവളുടെ ഭർത്താവ് കരഞ്ഞുകൊണ്ട് നാഹൂം വരെ പിന്നാലെ ചെന്നു. അബ്നേർ അവനോട് മടങ്ങിപ്പോകൂ എന്ന് പറഞ്ഞു. അവൻ മടങ്ങിപ്പോയി. അബ്നേർ ഇസ്രായേൽ ശ്രേഷ്ഠന്മാരോട് സംസാരിച്ചു, ദാവീദിനെ രാജാവായി കിട്ടുവാൻ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നല്ലോ. ഇപ്പോൾ ഇതാ അങ്ങനെ ചെയ്യുവിൻ. എൻ്റെ ദാസനായ ദാവീദിൻ്റെ കരം എൻ്റെ ജനമായ ഇസ്രായേലിനെ ഫെലിസ്ത്യരുടെയും മറ്റ് ശത്രുക്കളുടെയും കയ്യിൽ നിന്ന് രക്ഷിക്കും എന്ന് കർത്താവ് ദാവീദിനോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ. അബ്നേർ ബെഞ്ചമിൻ ഗോത്രക്കാരോട് പറഞ്ഞു. ഇസ്രായേൽ ഗോത്രക്കാരുടെയും ബെഞ്ചമിൻ ഗോത്രത്തിൻ്റെയും സമ്മതം ദാവീദിനെ അറിയിക്കുവാൻ അബ്നേർ ഹെബ്രോനിലേക്ക് പോയി. 20 ആളുകളുമായി അബ്നേർ ഹെബ്രോനിൽ ദാവീദിൻ്റെ അടുക്കലെത്തി. അവർക്ക് വേണ്ടി ദാവീദ് ഒരു വിരുന്നൊരുക്കി. അബ്നേർ ദാവീദിനോട് പറഞ്ഞു, ഞാൻ ചെന്ന് ഇസ്രായേൽ മുഴുവൻ്റെയും യജമാനനായ രാജാവിൻ്റെ അടുക്കൽ കൊണ്ടുവരാം. അവർ എന്നോട് ഒരു ഉടമ്പടി ചെയ്യട്ടെ. അങ്ങനെ ആഗ്രഹിച്ച പോലെ എല്ലാവരുടെയും മേൽ രാജാവായി വാഴുകയും ചെയ്യാം. ദാവീദ് അബ്നേറിനെ പറഞ്ഞയച്ചു. അവർ സമാധാനത്തോടെ പോയി. അപ്പോൾ തന്നെ ദാവീദിൻ്റെ ദാസന്മാർ യോവാബിനോടൊപ്പം ഒരു കവർച്ച കഴിഞ്ഞ് കൊള്ളവസ്തുക്കളുമായി മടങ്ങിയെത്തി. അപ്പോൾ അബ്നേർ ഹെബ്രോണിൽ ദാവീദിൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. എന്തെന്നാൽ ദാവീദ് അവരെ മടക്കി അയക്കുകയും അവർ സമാധാനത്തോടെ പോവുകയും ചെയ്തു. നേറിൻ്റെ മകൻ അബ്നേർ രാജാവിൻ്റെ അടുക്കൽ വന്നു. രാജാവ് അവനെ സമാധാനത്തോടെ മടക്കി അയച്ചു എന്ന് സൈന്യസമേതം മടങ്ങിയിരുന്ന യോവാബ് അറിയിച്ചു. യോവാബ് രാജാവിനോട് ചോദിച്ചു, അങ്ങ് ഈ ചെയ്തതെന്താണ്? അബ്നേർ അങ്ങയുടെ അടുക്കൽ വന്നിരുന്നല്ലോ. അങ്ങ് അവനെ വെറുതെ വിട്ടത് എന്തുകൊണ്ട്? അങ്ങയുടെ വ്യാപാരങ്ങൾ ഉറ്റുനോക്കി അങ്ങയെ വഞ്ചിക്കാനാണ് നേറിൻ്റെ മകൻ അബ്നേർ വന്നതെന്ന് അങ്ങ് അറിഞ്ഞിരുന്നില്ലേ? ദാവീദ് സന്നിധിയിൽ നിന്ന് പുറത്തു വന്ന യോവാബിൻ്റെ പിന്നാലെ ദൂതന്മാരെ അയച്ചു. അവർ അവനെ സിറായുടെ കിണറ്റിനരികിൽ നിന്ന് തിരികെ കൊണ്ടുവന്നു. ദാവീദ് ഇത് അറിഞ്ഞില്ല. അബ്നേർ ഹെബ്രോണിൽ തിരിച്ചെത്തിയപ്പോൾ സ്വകാര്യം പറയുന്നവനെ എന്നോണം യോവാബ് അവനെ പടിവാതിൽക്കലേക്ക് തനിച്ച് കൊണ്ടുപോയി വയറ്റത്ത് കുത്തി അവനെ കൊന്ന് തൻ്റെ സഹോദരനായ അസഹേലിനെ കൊന്നതിന് പകരം വീട്ടി. ഈ വിവരമറിഞ്ഞ് ദാവീദ് പറഞ്ഞു, നേറിൻ്റെ മകൻ അബ്നേരിൻ്റെ രക്തം സംബന്ധിച്ച് എനിക്കും എൻ്റെ രാജ്യത്തിലെ കർത്താവിൻ്റെ മുമ്പാകെ കുറ്റമില്ല. അത് യോവാബിൻ്റെയും അവൻ്റെ ഭർതൃഭവൻ്റെയും മേലായിരിക്കട്ടെ. യോവാബിൻ്റെ ഭവനത്തിൽ രക്തസാക്ഷിയാ കാരനോ കുഷ്ഠരോഗിയോ ഊന്നുവടിയില്ലാതെ നടക്കാൻ പറ്റുന്നവനോ വാളിനിരയായി കുന്തത്തിന് ആക്കുന്നവനോ പട്ടിണി കിടക്കുന്നവനോ വിട്ടൊഴിയാതിരിക്കട്ടെ. തങ്ങളുടെ സഹോദരനായ അസഹേലിനെ അബ്നേർ ഗിബോനിൻ്റെ താഴ്വരയിൽ യുദ്ധത്തിൽ വെച്ച് കൊന്നതുകൊണ്ട് യോവാബും സഹോദരനായ അബീശായും അവനെ കൊന്നുകളഞ്ഞു. ദാവീദ് യോവാബിനോടും കൂടെ ഉണ്ടായിരുന്നവരോടും കൽപ്പിച്ചു, നിങ്ങൾ വസ്ത്രം കീറി ചാക്കുടുത്ത് അബ്നേരിനെക്കുറിച്ച് വിലപിക്കുവിൻ. ദാവീദ് ശവമഞ്ചത്തെ പിന്തുടർന്നു അബ്നേരിനെ ഹെബ്രോനിൽ സംസ്കരിച്ചു. രാജാവ് കല്ലറയ്ക്കരികെ നിന്ന് ഉച്ചത്തിൽ കരഞ്ഞു. സകലജനവും വിലപിച്ചു. അബ്നേരിനെ പ്രതി രാജാവ് ഇങ്ങനെ വിലപിച്ചു, ഭോഷനെപ്പോലെയല്ലാതെയോ അബ്നേരിന് മരിക്കേണ്ടി വന്നത്? നിന്റെ കരങ്ങൾ ബന്ധിച്ചിരുന്നില്ല, നിന്റെ പാദങ്ങൾ കെട്ടിയിരുന്നില്ല. ദുഷ്ടരാൽ കൊല്ലപ്പെടുന്നവനെ പോലെയാണല്ലോ നീ കൊല്ലപ്പെട്ടത്. അവനെ ചൊല്ലി ജനം പിന്നെയും കരഞ്ഞു. ഭക്ഷണം കഴിക്കാൻ ദാവീദിനെ അന്ന് പകൽ മുഴുവൻ ജനം നിർബന്ധിച്ചു. എന്നാൽ ദാവീദ് സത്യം ചെയ്ത് പറഞ്ഞു, സൂര്യാസ്തമയത്തിന് മുമ്പ് ഞാൻ എന്തെങ്കിലും ഭക്ഷിച്ചാൽ ദൈവം എന്നെ കൊന്നുകളയട്ടെ. രാജാവ് ചെയ്തതെല്ലാം ജനം ശ്രദ്ധിച്ചു. അത് അവരെ തൃപ്തരാക്കി. നേറിൻ്റെ മകനായ അബ്നേറിനെ കൊന്നത് രാജാവിൻ്റെ ഇഷ്ടപ്രകാരമായിരുന്നില്ലെന്ന് സകലജനവും ഇസ്രായേൽ മുഴുവനും മനസ്സിലാക്കി. രാജാവ് ഭൃത്യന്മാരോട് പറഞ്ഞു, പ്രഭുവും മഹാത്മ്യനുമായ ഒരുവനാണ് ഇന്ന് ഇസ്രായേലിൽ മരിച്ചതെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? അഭിഷിക്തനായ രാജാവെങ്കിലും ഞാനിന്ന് ബലഹീനനാണ്. സ്വൈരിയായ പുത്രന്മാരായ ഇവർ എൻ്റെ വരുതിയിൽ ഇരിക്കത്തക്കവണ്ണം ക്രൂരന്മാരത്രേ. ദുഷ്ടരോട് അവൻ്റെ ദുഷ്ടരക്തത്തിനൊത്തവണ്ണം കർത്താവ് പ്രതികാരം ചെയ്യട്ടെ. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.